Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഇന്ന് തിരുവോണ ദിവസമല്ലേ? ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു ഓണാശംസ നേരുന്നു. എല്ലാവർക്കും ഇന്നത്തെ ദിവസം സന്തോഷവും സമൃദ്ധിയും ഐശ്വര്യവും നിറയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങോളവും എല്ലാ ഐശ്വര്യവും നിറഞ്ഞു നിൽക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ സമൃദ്ധിയും ഉണ്ടാകട്ടെ എല്ലാവർക്കും. എപ്പോഴും എപ്പോഴും സന്തോഷം നിറയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്നൊരു ചെറിയ വീഡിയോ എടുക്കാം. ആർക്കും ഇന്ന് തിരുവോണ ദിവസമായതുകൊണ്ട് വീഡിയോ ഒന്നും കാണാൻ ഇന്ന് സമയം കാണില്ല എന്നെനിക്കറിയാം. അതുകൊണ്ട് ആരെയും അധികം ബുദ്ധിമുട്ടിക്കുന്നില്ല. നമുക്ക് നോക്കാം ഇന്നത്തെ സന്തോഷങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നിങ്ങളിലേക്ക് ധാരാളമായിട്ട് സമൃദ്ധി വരുന്നു എന്നുള്ളതാണ്. സമൃദ്ധി തന്നെയാണ് ഇത്. എന്തിന്റെ സമൃദ്ധിയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പത്തികത്തിൻ്റെതായ സമൃദ്ധി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ലക്ഷറി ലൈഫ്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അബണ്ടൻസിൻ്റേത്, അതുപോലെ ഏതൊരു വിധത്തിലും ഉള്ള അബണ്ടൻസ് ആണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ വീടാകാം, അതുപോലെ ചില ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങളിൽ സക്സസ് ആവാം, അതുപോലെ തന്നെ നിങ്ങൾക്ക് വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള എനർജി. എന്തായാലും ഒരുപാട് ഒരുപാട് സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റും. ആദ്യം തന്നെ നമുക്ക് സന്തോഷത്തിൻ്റെതായ എനർജി അല്ലേ, സമൃദ്ധിയുടേതായ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് പെന്റക്കിൾസ് എന്ന് പറയുന്നത്. സമ്പത്തിൻ്റെതായ സമൃദ്ധി, സാമ്പത്തികത്തിന്റെ സമൃദ്ധി. അടുത്തതും കണ്ടില്ലേ, കിങ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ സമ്പത്തിന്റെ രാജാവാണിത്. കണ്ടില്ലേ, സമ്പത്തിന്റെ രാജാവാകാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഒരുപാട് ഒരുപാട് സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾ അതിനുവേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടാവണം, കൂടുതലായിട്ട് സാമ്പത്തികം വരാൻ വേണ്ടി നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ടാവണം. അത്തരത്തിലുള്ള എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ നിങ്ങൾ അധ്വാനിച്ചിട്ടുള്ള, നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുള്ള ഏതൊരു കാര്യമാണോ അതിൻ്റെ ഫലം, പ്രയത്നഫലം നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളത് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അതിൽ നിങ്ങൾക്ക് വിഷമം അനുഭവിക്കേണ്ടതായ ഒരവസ്ഥ വരുന്നില്ല. അതിലൂടെ നിങ്ങൾക്ക് നല്ലതുപോലെ സന്തോഷം അനുഭവിക്കാൻ, സമൃദ്ധി അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെയും കാണുന്നത്. ഇനി നമുക്ക് നോക്കാൻ കണ്ടില്ലേ, നിരാശ. ഇന്നത്തെ ദിവസം ഫോർ ഓഫ് കപ്സിന്റെ എനർജിയാണ്. ചിലപ്പോൾ ആരെങ്കിലും നിങ്ങളിലേക്ക് വരുന്നില്ല, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ വന്നു ചേരുന്നില്ല, അഥവാ നിങ്ങൾ ആഗ്രഹിച്ച ആ സ്നേഹം ഇന്ന് ലഭിക്കുന്നില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ചിലപ്പോൾ നിരാശ പൂണ്ടിരിക്കുന്ന ഒരു സമയമാണെന്ന് കാണുന്നുണ്ട്. അങ്ങനെ നിങ്ങൾ നിരാശ പൂണ്ടിരിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം അടുത്തതായിട്ട് നിങ്ങൾക്ക് ഡിവൈൻ ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട്. കണ്ടില്ലേ, ഇതിലേ കൂടെ നിങ്ങൾക്ക് ഡിവൈൻ ഒരു ഗിഫ്റ്റ് തരുന്നുണ്ട്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിവിടെ ആഗ്രഹിച്ചിരിക്കുന്നത് ഈ ഒരു ഗിഫ്റ്റിന് വേണ്ടിയാണ്.
കണ്ടില്ലേ? നിങ്ങൾ മനസ്സിൽ വിചാരിച്ചത് ലഭിക്കാതെ വളരെയധികം വിഷമത്തിലിരിക്കുന്ന ഒരു അവസരമാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായിട്ട് നിങ്ങളിലേക്ക് ഒരു ഗിഫ്റ്റ് വരുന്നത് എന്ന് പറഞ്ഞതുപോലെ ഇന്നത്തെ ദിവസം നിങ്ങളിലേക്ക് അപ്രതീക്ഷിതമായിട്ട് ഗിഫ്റ്റ് വരാനുള്ള സാധ്യത ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവാനുഗ്രഹം ഉണ്ടാകുന്നു. ദൈവം തന്നെ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് തരാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോഡിന്റെ എനർജിയാണ് ഇത് പറയുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന പലതരത്തിലുള്ള വിഷമകരമായ കാര്യങ്ങളിൽ നിന്ന് മുന്നോട്ട് പോവുകയാണ്. നിങ്ങളിപ്പോൾ ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ടാവാം. ചിലപ്പോൾ നെഗറ്റീവായ എനർജി, ടോക്സിക് ആയിട്ടുള്ള ചില റിലേഷൻഷിപ്പിൽ ഒക്കെ നിങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും മുന്നോട്ടൊന്ന് പോകണമെന്ന് അമിതമായി ആഗ്രഹിച്ചിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ അതിന് പ്രയത്നിച്ചിട്ടുണ്ടാവാം. ഇപ്പോൾ ഇരിക്കുന്ന ജോലിയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് കടക്കണം എന്നത് വേറെ ഒരു ജോലി വേണം എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം തീർച്ചയായിട്ടും നിങ്ങൾ രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നെഗറ്റീവായ സാഹചര്യത്തിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് പോകുന്നു. ഇപ്പോഴത്തെ വീട് മാറിയിട്ട് ചിലപ്പോൾ മറ്റൊരു വീട്ടിലേക്ക് താമസം മാറാനുള്ള എനർജിയാവാം. അതുമല്ലെങ്കിൽ മറ്റൊരിടത്തേക്ക്, മറ്റൊരു സ്ഥലത്തേക്ക് നിങ്ങൾ ഇവിടെ നിന്നും രക്ഷപ്പെട്ടു പോകുന്നു എന്നുള്ളതാവാം. പ്രൊമോഷനൊക്കെ നോക്കിയിരിക്കുന്നവർക്ക് ചിലപ്പോൾ ഇതുവരെയും അതിനുള്ള സാധ്യത ഉണ്ടായിട്ടില്ലായിരിക്കാം. പക്ഷെ ഇനി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള സാധ്യത വരുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ കാണുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വളരെയധികം സന്തോഷകരമായിട്ടും പോസിറ്റീവായ എനർജിയിലേക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നിങ്ങൾക്ക് ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം നിങ്ങൾ ഈ ഒരു സമയത്ത് ഒരുപാട് ഒരുപാട് പ്രയത്നിച്ചിട്ടുണ്ടാവണം സാമ്പത്തികം നിങ്ങളിലേക്ക് വരാൻ വേണ്ടി. സമ്പത്തിൻ്റെതായ ആഗ്രഹം എല്ലാവർക്കും ഉള്ളതല്ലേ? അപ്പോൾ അതിനായിട്ട് നിങ്ങൾ പ്രയത്നിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു പ്രയത്നം നിങ്ങൾക്ക് സഫലമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ ചിലപ്പോൾ നല്ലൊരു ഹീലറാവാം, നല്ലതുപോലെ പോസിറ്റീവായിട്ട് സംസാരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്ന എനർജി ആയിരിക്കാം നിങ്ങൾക്കുള്ളത്, അല്ലേ? അപ്പോൾ ആ ഒരു അവസരത്തിൽ നിങ്ങളിലേക്കത് പ്രയോജനപ്പെടുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ചെറിയ ചെറിയ ബിസിനസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടാവാം, അതിൻ്റെതായ ലാഭം എടുക്കാൻ വേണ്ടി നിങ്ങൾ നോക്കിയിരിക്കുന്നുണ്ടാവാം. ആ ഒരു സാമ്പത്തികപരമായ എനർജി തങ്ങളിലേക്ക് വരുന്നു എന്നുള്ള ഒരു നോട്ടം ഉണ്ടാവാം. പക്ഷെ അതിവിടെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ലവേഴ്സാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളൊരു പാർട്ട്ണർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. ചിലപ്പോൾ നോ കോണ്ടാക്ട്, നിങ്ങളെ നിങ്ങൾ സ്നേഹിച്ച ഒരുപാട് സ്നേഹിച്ച വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളെ വിട്ടുപിരിഞ്ഞ് പോയിട്ടുണ്ടാവാം. കുറച്ച് കാലത്തേക്കെങ്കിലും ഒരു അകൽച്ച ഉണ്ടായിരിക്കാം. പക്ഷെ ഈ ഒരു സമയത്ത് ഈ അകന്നിരിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാവാം. അത് നിങ്ങളുടെ പാസ്റ്റ് ലൈഫ് കണക്ഷനുമായിട്ട് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് സാമ്യം ഉണ്ടായിരിക്കാം.
പാസ്റ്റ് ലൈഫിൽ തന്നെ നിങ്ങൾ നല്ല പരിചയമുള്ളവർ ആയിരിക്കാം, നല്ലതുപോലെ സ്നേഹിച്ച് കഴിഞ്ഞിട്ടുള്ളവരും ആയിരിക്കാം. അങ്ങനെ നിങ്ങൾ വളരെയധികം വിഷമത്തിലിരിക്കുന്ന സാഹചര്യമാണെങ്കിൽ അത്തരത്തിലുള്ള വ്യക്തി നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. എങ്ങനെയാണ് ഇനി അവർ വന്നു ചേരുന്നത്? എല്ലാ വിധത്തിലുള്ള ഐശ്വര്യത്തോടും സമൃദ്ധിയോടും ഒക്കെയാണ് അവർ വന്നു ചേരുന്നത് എന്ന് കാണുന്നുണ്ട്. കാരണം ഇവിടെ ഡിവൈൻ ബ്ലെസ്സിങ്സ്, ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് ധാരാളമായി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുവഴി പ്രോസ്പെറിറ്റി, ഐശ്വര്യം ഒക്കെ നിങ്ങളിലേക്ക് വരുന്നതായിട്ട് കാണുന്നുണ്ട് എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ പലരുടെയും വിവാഹം നടക്കുന്ന എനർജിയുണ്ട്. ഈ ഒരു സമയത്ത് ആരുടെയെങ്കിലുമൊക്കെ വിവാഹം നടക്കാനുള്ള എനർജി, നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ള പാർട്ട്ണർ നിങ്ങളിലേക്ക് വന്നു ചേരാൻ പോകുന്നു എന്ന് ഇവിടെ നമുക്ക് പറയാൻ പറ്റും. ഇവിടെ വന്നിരിക്കുന്ന കണ്ടിൽ അടുത്തായിട്ട് വന്നിരിക്കുന്നത് വീൽ ഓഫ് ഫോർച്യൂണിന്റെ എനർജിയാണ്. ഇപ്പോഴാണ് നിങ്ങളുടെ ഭാഗ്യസമയം വരുന്നത്. ഇതുവരെ നിങ്ങൾക്ക് ഒരു ഭാഗ്യസമയം ഉണ്ടായിട്ടില്ല. നിങ്ങൾ സ്വയം വിചാരിച്ചിട്ടുണ്ടായോ, എനിക്ക് മാത്രം ഒരു ഭാഗ്യം, ഇതുവരെ ഞാൻ ആഗ്രഹിച്ചതിൽ എനിക്കൊരു ഭാഗ്യം വന്നിട്ടില്ല എന്ന്, അല്ലെ? അങ്ങനെ വിഷമിച്ചിട്ടുണ്ടാവാം. പക്ഷെ നിങ്ങൾക്കൊരു ഭാഗ്യസമയം വരുന്നുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെയും നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ് ചെയ്തിട്ടുള്ളത്. നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, പിന്നീട് അത് നഷ്ടപ്പെടുന്നു. പക്ഷെ ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും അതിനുള്ള സമയം നിങ്ങൾക്ക് അടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യസമയം വരുന്നു, ഭാഗ്യചക്രം നിങ്ങൾക്ക് നേരെ തിരിയുന്നു എന്നുള്ളതാണ്. അത് അഥവാ അതല്ല എങ്കിൽ നിങ്ങളുടെ ഭാഗ്യം ഒന്നുകൂടി ഉയർച്ചയിലേക്ക് വരുന്നു. ഭാഗ്യമുണ്ടായിരിക്കും നിങ്ങൾക്ക്, തീരെ ഭാഗ്യമില്ലാത്തവരൊന്നും അല്ല, അല്ലെ? അപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ തന്നെയും ആ ഭാഗ്യം, ഉള്ള ഭാഗ്യം കുറച്ചുകൂടി വർദ്ധിച്ചു വരുന്ന ഒരു സാഹചര്യത്തിലേക്ക് നീങ്ങുന്നു. ആഗ്രഹിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ടെൻ ഓഫ് വാൻസിന്റെ എനർജിയാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരുപാട് ഒരുപാട് ടഫ് സിറ്റുവേഷനിലൂടെ കടന്നു പോയിട്ടുണ്ടാവും, അല്ലെ? ബുദ്ധിമുട്ടേറിയ പല സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ ബുദ്ധിമുട്ടേറിയ ഒരുപാട് സാഹചര്യങ്ങളെ നിങ്ങൾ ഫേസ് ചെയ്തിട്ടുണ്ടാവാം. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവാം, ഈ ഒരു ജോലി അല്ലെങ്കിൽ ഈ ഒരു ഭാരം എന്നിൽ എന്നിൽ നിന്നും ഒന്ന് താഴെ വയ്ക്കാൻ സമയമായില്ലേ ദൈവമേ എന്നൊക്കെ നിങ്ങൾ ചോദിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെ ആ ഒരു ഭാരം നിങ്ങളിൽ നിന്ന് താഴെ വെക്കാറായിട്ടുണ്ട്. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുത്ത് നിങ്ങൾ ഒരുപാട് ക്ഷീണിതരായിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ഈ ഒരു സമയത്താവാം നിങ്ങളിലേക്ക് പുതിയ പുതിയ ചില കാര്യങ്ങൾ വന്നു ചേരുന്നത്. അതുപോലെ പുതിയ ഒരു ജീവിതം തന്നെ നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ പുതിയൊരു ലൈഫിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. പഴയ ഒരുപാട് ബുദ്ധിമുട്ടേറിയ ജീവിതം നിങ്ങൾ ഇവിടെ താഴെ വെക്കുന്നതായിട്ടും അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കുന്നതായിട്ടും കാണുന്നു.
ഇവിടെ നിങ്ങൾക്ക് കണ്ടില്ലേ, ഇവിടെ ഏസ് ഓഫ് സോഡിന്റെ എനർജിയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നുണ്ട്. പുതിയ ജോലിയാവാം, പുതിയതായിട്ട് എന്തെങ്കിലും കോഴ്സുകൾ പഠിക്കാനാവാം. അപ്പോൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ഒരു പുതിയ ജീവിതത്തിലേക്ക് കടക്കാനാവാം, പുതിയ യാത്രയാവാം, ഫ്ലൈറ്റ് യാത്രയാവാം, ചിലപ്പോൾ വിദേശത്തേക്ക് പോകുന്ന എനർജി ആവാം. എന്തോ നിങ്ങളിവിടെ പുതിയതായിട്ടൊരു തുടക്കം കുറിക്കുന്നു. നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഈ ഒരു സമയം നല്ലതാണ്, എനിക്കിപ്പോൾ അത് തുടങ്ങണം എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഇവിടെ പുതിയതായിട്ട് തുടങ്ങാൻ സാധിക്കുന്നു. പുതിയൊരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഇത് ഇവിടെ വളരെയധികം ദൈവാനുഗ്രഹത്തോടു കൂടിയുള്ള ഒരു എനർജിയാണ് ഇത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വളരെയധികം ബുദ്ധിപൂർവ്വം ചിന്തിച്ചുകൊണ്ടാണ് ഇവിടെ ഒരു തീരുമാനം എടുത്തിരിക്കുന്നത്. ഈ ഒരു തീരുമാനത്തിലേക്ക് നിങ്ങൾ ബുദ്ധിപൂർവ്വം നീങ്ങുന്നതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോയിട്ടുണ്ട് എങ്കിൽ, അഥവാ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.